മാന്യ പ്രേക്ഷകർക്ക് Elanjoor vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ചെയ്യുന്ന കൃഷി വൻപയർ മണ്ണിൽ വിതയ്ക്കുന്ന രീതിയാണ്. മൺ വൻപയർ വൻപയർ നമുക്കറിയാം വളരെ സ്വാദിഷ്ടവും പോഷക സമ്പുഷ്ടവുമായ ഒരു പയർ വിളയാണ് വൻപയർ. ഇപ്പോഴ് ഈ വൻപയർ വിളച്ചാൽ, വൻപയർ വിതയ്ക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഉള്ള വിളവ് കിട്ടും. കാരണം നല്ല ഈർപ്പമുള്ള കാലാവസ്ഥയാണ്. അപ്പോൾ അതുപോലെ തന്നെ ഹ്രസ്വകാല വിളയാണ്. വളരെ പെട്ടെന്ന് നമുക്ക് ഈ വൻപയറിൻ്റെ ആദായം കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പം നമ്മൾ ഈ വൻപയർ വിതയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഒട്ടനവധി വിഭവങ്ങൾ ഉണ്ടാക്കാം. ഇത് പുഴുക്കായിട്ട് നമുക്ക് കഴിക്കാൻ സാധിക്കും, കറികളായിട്ട് കഴിക്കാൻ സാധിക്കും. പിന്നെ മറ്റൊരു കാര്യമെന്ന് വെച്ചാൽ ഈ പയറിൻ്റെ ഇലയും നമുക്ക് ഭക്ഷ്യയോഗ്യമാണ്, ഒട്ടനവധി ആരോഗ്യ ഗുണങ്ങൾ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതെങ്ങനെയാണ് നമുക്ക് വിതയ്ക്കുക നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ വിതയ്ക്കാൻ എടുത്തിരിക്കുന്നതായ ഈ പിന്നെ ഈ സ്ഥലത്താണ് നമ്മൾ ഈ പയർ വിതയ്ക്കാൻ ഉദ്ദേശിക്കുക. നിങ്ങൾക്കറിയാം, ഇപ്പം മഴയായതുകൊണ്ട് ഇതെല്ലാം കാട് കയറി കിടക്കുകയാണ്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഈ കാടൊക്കെ ഒന്ന് ചെത്തി മാറ്റണം. കാട് ചെത്തി മാറ്റി ഇത് ഓരം കയറണം. അതിന് ശേഷമാണ് നമ്മൾ പയർ വിതയ്ക്കുന്നത്. നമ്മൾ തറ ശരിയാക്കി നോക്കിയാട്ടോ, തറ ശരിയാക്കി പോച്ചയൊക്കെ ചെത്തിക്കളഞ്ഞു, ഓരം കയറി ആ പോച്ചയൊക്കെ നമ്മൾ നീക്കം ചെയ്തു. ആ പയർ വിതയ്ക്കത്തക്ക രീതിയിലുള്ള ഒരു രീതി നമ്മൾ ആക്കിയിട്ടു. ഇനി നമ്മൾ പയർ വിതയ്ക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ ഈ പയർ ഇങ്ങനെ ഒന്ന് വിതറി കൊടുക്കുകയാണ്. അങ്ങോട്ട് അങ്ങോട്ടും ഉണ്ട് കേട്ടോ. പയറുകൾ നമ്മൾ വിതറി. ഇനി ഇതിൻ്റെ മുകളിൽ മണ്ണിടുക എന്നുള്ളതാണ്. വളം ഇപ്പോൾ നമ്മൾ ചെയ്യുന്നില്ല. നമ്മൾ വളം ചെയ്യുന്നത് കാരണം ഹ്രസ്വകാല വിളയായതുകൊണ്ട് ദ്രാവക രൂപത്തിലുള്ള വളം ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഒഴിച്ചു കൊടുക്കുകയാണ്. ആ വളം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും അതെങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത് തീർച്ചയായിട്ടും ഇത് കിളിച്ചതിന് ശേഷം ആദ്യത്തെ വളപ്രയോഗത്തിൻ്റെ വീഡിയോ ബഹുമാനപ്പെട്ട പ്രേക്ഷകരുമായി ഞാൻ പങ്കുവെക്കുന്നതാണ്. ഹ്രസ്വകാല വിളയായതുകൊണ്ടും അതുപോലെ തന്നെ പെട്ടെന്ന് വളർന്ന ആദായം നമുക്ക് ലഭിക്കുന്നതിനും വേണ്ടിയിട്ടും പയറുവർഗ്ഗങ്ങൾക്ക് ദ്രാവക രൂപത്തിലുള്ള വളം ഒഴിച്ചു കൊടുക്കുന്നതാണ് വളരെ നല്ലത്. അത് നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാം. പൈസ ചിലവോ മറ്റു കാര്യങ്ങളൊന്നുമില്ല. ആ കാര്യം കൂടി ഞാൻ പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കാം. ഇനി നമുക്കിതിൻ്റെ മുകളിൽ മണ്ണിടുന്ന കാര്യമാണ്.
നമ്മുടെ പയർ വൻപയറിൻ്റെ നടീൽ പൂർത്തിയായി. അപ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എൻ്റെ അനുഭവത്തിലൂടെ ഞാൻ പറയുന്നത്, ഈ വൻപയറായാലും ചെറുപയറായാലും ഉഴുന്നായാലും എന്തുവാണെങ്കിൽ തന്നെയും വെള്ളത്തിലിട്ട് കുതിർക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ നല്ല ഈർപ്പമുള്ള മണ്ണിൽ ഈ പയർ വിതച്ച് കഴിഞ്ഞാൽ ഏതാനും ദിവസങ്ങൾ കഴിയുന്നുണ്ടെങ്കിൽ മണ്ണിൽ നിന്ന് തന്നെ ശക്തമായി അത് മുളച്ചു വരും. കാരണം ഈ മണ്ണിൽ നിന്നും അത് മുളയ്ക്കുന്ന ആ കരുത്ത്, ആ മണ്ണ് മാറ്റിക്കൊണ്ട് അത് മുളച്ചു വരാനുള്ള ആ ഒരു കരുത്ത്, ആ കരുത്താണ് സസ്യങ്ങളുടെ വളർച്ചയ്ക്കും നിലനിൽപ്പിനും അടിസ്ഥാനപരമായ ഒരു ഊർജ്ജം നൽകുന്ന കാര്യം നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ മണ്ണിൽ നിന്നുള്ള ഈർപ്പങ്ങൾ എടുത്ത് മണ്ണിൽ നിന്നുള്ള ഈർപ്പം എടുത്ത് വേണം ഈ പയറ് അത് പിന്നെ മുളച്ചു വരാനും അത് വളരാനും. അപ്പോൾ ഇപ്പോൾ പയർ വിതയ്ക്കാൻ പറ്റുന്ന ഒരു ഏർപ്പാടാണ്, പറ്റുന്ന ഒരു സാഹചര്യമാണ്, അതല്ലെങ്കിൽ കാലാവസ്ഥയാണ്. കാരണം മഴയുണ്ട്, മണ്ണിൽ ഈർപ്പമുണ്ട്. ഇത് ഈ മാസം കഴിയുമ്പോഴത്തേന് മഴയുടെ കാഠിന്യം അല്പം കുറഞ്ഞു വരും. ആ സമയത്തേക്ക് ഇത് പൂ പൂവൊക്കെ പിടിച്ച് ചെറിയ പയറുമൊക്കെ ആവും. മഴയുടെ കാഠിന്യം കുറഞ്ഞു വരുന്നെങ്കിലും ആ ഓണത്തോടടുത്ത് കൊച്ചു കൊച്ചു മഴകൾ കാണും. ആ സമയം കൊണ്ട് ഈ പയർ നല്ല രീതിയിൽ വളരും. അപ്പോൾ പിന്നെ അത് ഉണങ്ങാനും നമുക്ക് പറിച്ചെടുക്കാനും ഒക്കെയുള്ള സാഹചര്യം നമുക്ക് ലഭിക്കും. അപ്പം പ്രിയമുള്ളവരെ, ഇത്തരത്തിൽ അല്പമെങ്കിലും സ്ഥലമുണ്ടെങ്കിൽ ഇതേപോലെ ഒരു പണ വൻപയർ നമുക്ക് നട്ട് പിടിപ്പിക്കുകയാണെങ്കിൽ അത് നല്ല പയർ നോക്കി നമുക്ക് അത് ഉണക്കി പൊളിച്ച് പയറായിട്ട് ഉപയോഗിക്കാനും ബാക്കി ചെറിയ കൊച്ചു കൊച്ചു പയറുകളൊക്കെ നമുക്ക് പറിച്ചെടുത്ത് തോരൻ വയ്ക്കാനും ഒക്കെ സാധിക്കും. പയർ നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ഒട്ടനവധി ആരോഗ്യ ഗുണങ്ങൾ നൽകുന്ന ഒരു പച്ചക്കറിയാണ്. അപ്പം ഇത്തരം എല്ലാവരും ഒന്ന് ശ്രമിച്ച് നോക്കുന്നത് നല്ലതാണ്. പിന്നെ ഗ്രോ ബാഗിനകത്ത് വേണമെങ്കിൽ നമുക്ക് നടാം, ചാക്കിൽ വേണമെങ്കിൽ നമുക്ക് നടാം, അങ്ങനെ പല രീതിയിൽ നമുക്ക് നടാം. പക്ഷേ ഇച്ചിരിയെങ്കിലും സ്ഥലമുള്ളവർ, അല്പമെങ്കിലും സ്ഥലമുള്ളവർ ഇത്തരം ഒന്ന് പരീക്ഷിച്ച് നോക്കുന്നതാണ് നല്ലത്. ഒരു ചെറിയ വീട്ടിലേക്ക് ആവശ്യമുള്ള പയർ ഈ ഒരു പണയിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടും. ഒരു വർഷത്തേക്കുള്ളതല്ല, അല്പം നമുക്ക് കുറച്ച് ദിവസത്തേക്ക്, ഏതാനും ദിവസങ്ങൾക്ക് നമുക്ക് ഇഷ്ടം പോലെ സ്വാദിഷ്ടമായി കഴിക്കാൻ കിട്ടും. കാരണം നമ്മൾ രാസവളമൊന്നും ചേർക്കാതെ ജൈവവളം മാത്രം ചേർത്താണ് ഈ പയർ കൃഷിയൊക്കെ നമ്മൾ ചെയ്യുന്നത്. അപ്പം അത് എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. അപ്പം നമ്മുടെ ഈ വീഡിയോ കണ്ട പ്രോത്സാഹനം നൽകുന്ന, വേണ്ടത്ര പിന്തുണ നൽകുന്ന എല്ലാ മാന്യപ്രേക്ഷകർക്കും ഹൃദ്യമായ നന്ദി ഒരിക്കൽ കൂടി പ്രകാശിപ്പിച്ചുകൊള്ളുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.